പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അവധി ദിവസമായിരുന്നു കേട്ടോ. രാവിലെ ചോറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ലേറ്റായിട്ടാണ് ചേട്ടൻ കടയിൽ പോയി കുറച്ച് മത്തി വാങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മത്തി ഒന്ന് കറി വെക്കുന്നത് നോക്കാം. മത്തിയിലേക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ അരച്ച് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തേങ്ങയും കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉലുവാപ്പൊടിയും കുറച്ച് പുളിയും ഒരു മൂന്ന് കഷ്ണം ചെറിയ ഉള്ളിയും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിലെ കറിവേപ്പിലയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ കറിവേപ്പില ഇങ്ങനെ ഇരിക്കത്തുള്ളൂ, വളരില്ല. അപ്പം കറിവേപ്പിലയും പിച്ചിയിട്ടിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും തക്കാളിയും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് കലക്കി കറിക്ക് വേണ്ടി സെറ്റാക്കി വെച്ചു. ഇനി കുറച്ച് മീൻ വറക്കാൻ വേണ്ടിയുള്ളത് കുറച്ച് മുളക് പൊടിയും മഞ്ഞളും കുരുമുളക് പൊടിയും ചേർത്ത് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. അത് ഞാൻ വറക്കാൻ വേണ്ടി ഒന്ന് വെച്ചു. അതിനോടൊപ്പം കുറച്ച് പരിഞ്ഞിലുണ്ടായിരുന്നു കേട്ടോ. പരിഞ്ഞിൽ ഞാൻ അതേ അരപ്പിലേക്കൊന്ന് പുരട്ടി ആ വറക്കുന്ന മീനിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് വെച്ചു. പിന്നെ കുറച്ച് മോര് വെക്കാൻ വേണ്ടി മോര് കലക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ മോരൊരു സ്പെഷ്യൽ മോരാണ് കേട്ടോ, തേങ്ങയൊന്നും അരക്കില്ല. അതാണ് എനിക്ക് എളുപ്പം ഉണ്ടാക്കുന്നത്. അപ്പം മോര് കാച്ചാൻ വേണ്ടിയുള്ള ചീനിച്ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും മീനൊന്ന് തിരിച്ചിട്ട് മീൻ കറിയും ആയിട്ടുണ്ട്. മോര് കാച്ചാൻ വേണ്ടിയുള്ള ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകും ഇട്ട് കുറച്ച് ഉലുവയും ചേർത്ത് ജീരകവും ഇട്ട് കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ചതച്ച് വാരി അതിനകത്തേക്കിട്ട് മോരും ഒഴിച്ച് കഴിഞ്ഞാൽ മോര് കറി റെഡിയായി. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. പിന്നെ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു, അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. എത്ര കറികളുണ്ടാക്കിയാലും അടുക്കള ക്ലീനിങ് ആണല്ലോ വലിയൊരു ജോലി. അതെല്ലാം കഴിഞ്ഞു. ഉച്ചയ്ക്ക് കുളിച്ച് ചോറും കഴിച്ചു.